കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് ഹൃദയപൂർവ്വം എന്ന സത്യൻ അന്തിക്കാട് ഒരുക്കാൻ പോകുന്ന മോളിവുഡിലെ മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചാണ്. ഈ ചിത്രത്തിലെ വലിയൊരു അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു സത്യൻ അന്തിക്കാട് സോഷ്യൽ മീഡിയ എത്തിയത്. ഈ ചിത്രത്തിലെ നായികമാർ ആരൊക്കെയെന്ന് പങ്കുവച്ചുകൊണ്ട് മോഹൻലാലിന്റെ നായികയായി ഐശ്വര്യലക്ഷ്മിയാണ് ഈ ചിത്രത്തിൽ എത്തുന്നത് എന്നതിനൊപ്പം തന്നെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിൽ അഭിനയിച്ച സംഗീത കൂടി ഈ ചിത്രത്തിലെ മെയിൻ ഫീമെയിൽ ലീഡ് റോളിൽ എത്തുന്നുണ്ട്. ഇവർ എങ്ങനെയായിരിക്കും മോഹൻലാലിനൊപ്പം എത്തുക എന്നതാണ് വലിയ കൗതുകത്തോടെ കാണുന്നത്. മോഹൻലാലിന്റെ കടുത്ത ആരാധികയെന്ന് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയ താരമാണ് ഐശ്വര്യ ലക്ഷ്മി. ഐശ്വര്യ ലക്ഷ്മി പണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. അതേ ഐശ്വര്യലക്ഷ്മി തന്നെയാണ് മോഹൻലാൽ ചിത്രത്തിൽ നായികാവേഷത്തിൽ എത്താൻ പോകുന്നത്. ഇത് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. മോളിവുഡിൽ ഇത് വലിയ രീതിയിൽ വൈറലായപ്പോൾ അങ്ങ് തെലുങ്കാനയിൽ നിന്നും ഒരു അപകട വാർത്തയാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. തെലുങ്കാനയിലെ തൊരൂരിൽ മാൾ ഉദ്ഘാടന ചടങ്ങിനെത്തി സ്റ്റേജ് തകർന്നുണ്ടായ അപകടത്തിൽ നടി പ്രിയങ്ക മോഹൻ നിസാര പരിക്കോടെ രക്ഷപ്പെട്ടു എന്ന വാർത്ത. ഇത് കഴിഞ്ഞപ്പോൾ ഈ അപകടത്തിന്റെ വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ എത്തുകയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. നടി തന്നെയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. നടിക്കൊപ്പം മാൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയ കോൺഗ്രസ് നേതാവ് ചാൻസി റെഡ്ഡിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് തൊരൂരിൽ ഞാൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഉണ്ടായ അപകടത്തിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടുവെന്നും എന്റെ അഭ്യുദയകാംക്ഷികളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. സംഭവത്തിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് അയച്ച സ്നേഹവും കരുതലും ദയയും നിറഞ്ഞ സന്ദേശങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി. നടി സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ആ ഞെട്ടിപ്പിക്കുന്ന വീഡിയോ കൂടി പ്രേക്ഷകർ കാണാനിടയായി. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് പഴയൊരു വീഡിയോ എങ്ങനെയോ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിച്ചിരിക്കുന്ന ചില പ്രേക്ഷകരെയും കണ്ടുമുട്ടിയത്. ഇന്ത്യൻ സിനിമയുടെ ക്രഷ് എന്ന് വിശേഷിപ്പിക്കുന്ന രശ്മിക മന്ദനയുടെ ഒഡീഷൻ വീഡിയോ ആണ് വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയതും. നാഷണൽ ക്രഷ് എന്നറിയപ്പെടുന്ന നടിയുടെ ഒരു മുൻകാല ഒഡീഷൻ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. ട്രെൻഡിങ്ങിനൊപ്പം വലിയ ട്രോളുകൾക്ക് ഇരയാകുന്നതുമുണ്ട് രശ്മിക മന്ദനയും ഈ വീഡിയോയും ഒക്കെ. എൻ്റെ പേര് രശ്മിക, പത്തൊൻപത് വയസ്സ്, എനിക്ക് അഞ്ച് പോയിന്റ് അഞ്ച് അടി ഉയരമുണ്ട്, വിദ്യാർത്ഥിയാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് രശ്മികയുടെ ഒഡീഷൻ വീഡിയോ തുടങ്ങുന്നത്. ശേഷം ചുവന്ന നിറത്തിലുള്ള ഒരു കുർത്ത ധരിച്ച് അഴിച്ചിട്ട നീളമുള്ള മുടി പ്രദർശിപ്പിച്ചാണ് നടി കാണുന്നത്. ഒഡിഷൻ ക്ലിപ്പിൽ കന്നഡ സംസാരിക്കാൻ പാടുപെടുന്ന രശ്മിക അത് വരുന്നില്ല വരുന്നില്ല എന്ന് പറയുന്നതും കേൾക്കാം. ഭൂരിഭാഗവും ഇംഗ്ലീഷിലാണ് രശ്മിക സംസാരിക്കുന്നത്. ഇതേ ക്ലിപ്പിൽ തന്നെ മറ്റൊരു ഔട്ട്ഫിറ്റിൽ എത്തിയ രശ്മിക കന്നഡയിൽ ഒരു ഡയലോഗ് പഠിച്ചു പറയുകയും നൃത്തം ചെയ്യുന്നതും ഉണ്ട്. ഇന്നത്തെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളായി മാറിയ രശ്മികയുടെ വളർച്ചയെ ചില ആരാധകർ ശ്രദ്ധിച്ചപ്പോൾ മറ്റു ചിലർ നടിയുടെ കന്നഡ ഉച്ചാരണത്തെ വിമർശിച്ചും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് ഈ ഒഡീഷൻ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം സന്ദീപ് റെഡ്ഡി വങ്കയുടെ സംവിധാനത്തിൽ രൺബീർ കപൂർ നായകനായ അനിമലാണ് രശ്മിയുടെ ഏറ്റവും ഒടുവിലായി തിയേറ്ററിലെത്തിയ ചിത്രം. പുഷ്പ ടു the റൂളറാണ് രശ്മികയുടെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം. വിക്കി കൗശലിന്റെ ഛാവ എന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കിലാണ് നിലവിൽ രശ്മിക ഇപ്പോൾ ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം രശ്മികയെ കൊച്ചിയിൽ കാണാനായി എന്നതാണ് മറ്റൊരു കൗതുകം. കല്യാണിന്റെ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് നിരവധി ബോളിവുഡ് താരങ്ങളാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയത്. അതിൽ രശ്മിക മന്ദനയും ഉണ്ടായിരുന്നു. ദിലീപും കുടുംബവും അടക്കം വന്ന വിവരങ്ങളൊക്കെ ഫാൻ പേജുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ രശ്മിക സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ എത്തിയത് കൊച്ചിയിൽ തന്നെയാണ്. കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി രശ്മിക എത്തിയ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ എത്തുകയും ചെയ്തിരുന്നു.
Breaking is here. So Priyanka Mohan is here. Okay. So ఒక్కసారి ఇక్కడి నుంచి ఇలా ఒక రౌండ్ వేసుకోవాలి. Okay, Priyanka Mohan please come up. Okay. Namaste ma'am, welcome to you Fashion Fashion Mall కి. Thank you very much for coming. So మన ఎమ్మెల్యే గారిని కూడా హార్టీ welcome. Okay.